ബിഗ് ബോസ് സീസൺ സിക്സുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഫാമിലികളൊക്കെ വരുന്നതിൽ ഇപ്പോൾ അർജുന്റെ ഫാമിലി വീടിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. അർജുൻ അവിടെ ടാസ്ക്കൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അവർ എത്തുന്നത്. അവരെ ആനയിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയി ബിഗ് ബോസ് വീടിനുള്ളിൽ ഇപ്പോൾ അവരെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് അവരെ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ അല്ലെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ എന്താണ് ശ്രീതുവും അർജുൻ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് വീട്ടുകാരുടെ അഭിപ്രായം എന്നറിയുവാൻ എല്ലാവർക്കും തന്നെ താല്പര്യം കാണും. എന്തായാലും പ്രേക്ഷകരെ പോലെ തന്നെ അവർക്കും അതിനോട് വേറെ താല്പര്യക്കുറവൊന്നുമില്ല. നല്ലതായിട്ടാണ് അവർ സംസാരിക്കുന്നത്. എന്തായാലും ഒരാൾക്കൊരാൾ കൂട്ട് വേണമല്ലോ. അതുപോലെ ഇവരുടെ കോംബോയും ഇവരുടെ ഫ്രണ്ട്ഷിപ്പും ഒക്കെ നല്ലതാണെന്നാണ് വീട്ടുകാരും പറയുന്നത്. പിന്നെ ഇടയ്ക്കുള്ള അർജുൻ എന്നുള്ള വിളി കേൾക്കാനൊക്കെ നല്ല രസമുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു തമിഴ് കലർന്ന മലയാളമാകുമ്പോൾ അത് കേൾക്കാനൊക്കെ വളരെ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഇനി അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, പറഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്ന് പറയുന്നുണ്ട് അമ്മയൊക്കെ. അപ്പോൾ എന്തായാലും വളരെ നല്ല രീതിയിലാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. നമുക്കും അറിയാം അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ വളരെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗെയിമും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിലാണ്. അപ്പം എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.